അഗ്നി പരീക്ഷണം എന്ന് പറയുന്ന ടാസ്കിൽ എല്ലാത്തിനെയും നേരിടാൻ വേണ്ടി എത്തിയ ജാസ്മിനെ വിറപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സിജോയുടെ ചോദ്യങ്ങൾ എത്തിയത്. ജാസ്മിൻ്റെ അടുത്ത് സിജോ ഒരു ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നാൽ, ജാസ്മിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഈ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കീറിക്കളയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കീറിക്കളയില്ലേ എന്നാണ് സിജോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സമയത്ത് ജാസ്മിൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇല്ല, അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല, എൻ്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാകും, അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്നായിരുന്നു. എന്നാൽ അവരാദ്യം വന്നതിന് ശേഷം ആദ്യം അവർ ചെയ്തത് ഫോട്ടോ എടുത്ത് മാറ്റുകയും അല്ലെങ്കിൽ മാല എടുത്ത് മാറ്റി വേറൊരു മാല കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് കാരണം അവർ പുറത്ത് അത്രയും അനുഭവിച്ചു കാണും, അല്ലെങ്കിൽ ജാസ്മിന്റെ കളി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ഇതിനെക്കുറിച്ച് ജാസ്മിൻ എന്താണ് പറയാനുള്ളത് എന്ന് സിജോ ചോദിക്കുകയാണ്. ഇതിനൊരു ഉത്തരം മര്യാദക്ക് കൊടുക്കാൻ ജാസ്മിന് പറ്റിയിട്ടില്ല. അവിടെ നിന്ന് ഉരുണ്ട് കളിക്കായിരുന്നു. കാരണം അത് ചോദിച്ചപ്പോൾ സിജോ ചോദിച്ച ആ ക്വസ്റ്റിന് ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് സിജോ എന്നോട് ചോദിച്ചിരുന്നു അത് എടുത്തു മാറ്റില്ലേ എന്നല്ല ചോദിച്ചത്, അതായത് കീറിക്കളയില്ലേ എന്നാണ്. അപ്പോൾ കീറിക്കളയില്ലേ എന്നും എടുത്തു മാറ്റില്ലേ എന്നും പറയുന്നതിന് രണ്ടും രാപ്പകലില്ലാതെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഒരിക്കലും സിജോ ചോദിച്ചത് കീറിക്കളയുക എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ അവർ വന്നിട്ട് എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ അംഗീകരിക്കുന്നു, അവർക്ക് ചിലപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവില്ല, പുറത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ പുറത്ത് അവർ എന്തെങ്കിലുമൊക്കെ എന്താണ് ഫേസ് ചെയ്തതെന്ന് എനിക്ക് ഒരിക്കലും ഇവിടെ ഇരുന്നിട്ട് പറയാൻ പറ്റത്തില്ല.
പുറത്തിറങ്ങി
ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൂട്ടുകൂടിയത്, എന്തുകൊണ്ടാണ് ഞാൻ അവനുമായിട്ട് ഇങ്ങനെയൊക്കെ നടന്നത്, എന്തുകൊണ്ടാണ് അവൻ്റെ ഫോട്ടോയും മാലയൊക്കെ നോക്കിയിട്ട് അല്ലെങ്കിൽ അതൊക്കെ അണിഞ്ഞിട്ട് ഞാനിങ്ങനെ നടന്നത് എന്നൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ, ആ ഒരു ഫോട്ടോയുടെ കേസ് പറഞ്ഞപ്പോൾ തന്നെ അതിൽ ജാസ്മിൻ വീണ് കഴിഞ്ഞു. അവിടെ ഒന്നും പറയാനില്ല, ഉരുണ്ട് കളിച്ച് ഒരു ഒരു വകയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ മാലയുടെ കേസ് കൂടി, അപ്പോൾ മാലയോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ അതും കൂടി നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ ജാസ്മിൻ വെള്ളം കുടിക്കുന്ന രീതിയിലേക്ക് പോയേനെ. അപ്പോൾ എന്തായാലും സിജോ ഈ ഒരു കാര്യത്തിൽ വലിയ രീതിയിൽ തന്നെ അത് എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ എന്താ പറയുക, ജാസ്മിനായിട്ട് ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് വലിയ രീതിയിൽ സിജോയുടെ ഭാഗത്തുനിന്ന് എന്തായാലും വന്നിട്ടുണ്ട്. ഈ ഒരു ടാസ്ക് ഈ ജാസ്മിൻ ഫുള്ളായിട്ട് പറയുന്നതിന് മുൻപ് തന്നെ ബസർ അടിച്ചുകൊണ്ട് ജാസ്മിനെ ബിഗ് ബോസ് എന്തായാലും രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് പെരണ്ട് കളിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കുറച്ചൊക്കെ ഉരുണ്ട് പെരണ്ട് കളിക്കുമ്പോഴത്തേക്കും തന്നെ ബിഗ് ബോസ് എന്ത് ചെയ്തു, അറിഞ്ഞുകൊണ്ട് അങ്ങ് ബസർ അങ്ങ് അടിച്ചു കൊടുത്തു. പ്രേക്ഷകരുടെ മനസ്സിലുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ആര് ചോദിച്ചത്, സിജോ ചോദിച്ചത്. അതിന് വ്യക്തമായിട്ടുള്ള ആൻസറോ കാര്യങ്ങളോ ഒന്നും ജാസ്മിൻ ഉണ്ടായിരുന്നില്ല. തന്നെ ഈ ഒരു വിഷയം കഴിഞ്ഞ ശേഷം ജാസ്മിനുമായിട്ട് വീണ്ടും സിജോ ഒരു വഴക്കുണ്ടാകുന്നത് അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. പറഞ്ഞത് ഇങ്ങനെയാണ്, ശ്രീതുവിൻ്റെ അടുത്താണ് പറഞ്ഞത്. അതായത് ജാസ്മിൻ ജാസ്മിൻ്റെ മാതാപിതാക്കൾക്ക് വീട്ടുകാർക്ക് കൊടുത്തൊരു സംഭാവന പോലെ ആവരുത്, നീ നിന്റെ വീട്ടുകാർക്ക് കൊടുക്കുന്ന സംഭാവന എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരെത്തിയത്, സിജോ എത്തിയത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് ജാസ്മിൻ അതിൻ്റെ പുറകെ നടക്കുന്നത്. ഓൾറെഡി സിജോ ആ ഗബ്രിയുടെ ഫോട്ടോയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ആ ഒരു ദേഷ്യം ജാസ്മിന് സിജോയോട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കാര്യം കൂടി സിജോ എടുത്തിടുന്നത്. അതുപോലെ തന്നെ സിജോ അവിടെ എടുത്ത് പറയുന്നുണ്ട്, അതായത് ഈ നമ്മുടെ ജാസ്മിൻ കാണിച്ച പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് അൺകംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട് ബാക്കിയുള്ളവരെ, അല്ലെങ്കിൽ ഈ മൂക്ക് ചീറ്റുന്ന സംഭവങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അൺകംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഹൈജീനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിടുവാണ് സിജോ. എന്തായാലും ഇത് കുറേ ദിവസം മുമ്പുള്ള കാര്യമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം വെള്ളപൂശി പുതിയൊരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. പക്ഷെ സിജോ ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ജാസ്മിൻ സിജോവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചേഷ്ടകൾ ചേഷ്ടകൾ എന്ന് പറയുന്നത്, എന്താണ് നീ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സിജോ പിന്നെ വായടപ്പിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ ഗബ്രിയായിട്ട് ഇവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതല്ലേ, എന്നിട്ടും ഇതൊക്കെ കേട്ടിട്ടും അവിടെ നിന്ന് പോകാതെ വീണ്ടും വീണ്ടും താൻ ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റല്ല, ശരിയാണ് ശരിയാണ്, ഗബ്രിയായിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും ശരിയാണെന്ന് പറയാൻ അത് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ വീണ്ടും എത്തിക്കുന്നത്. അതെങ്ങനെയാണ് ചേഷ്ടകളാണെന്ന് പറയുന്നത്? ഞാൻ നിൽക്കുന്നതും ഇരിക്കുന്നതും ഗബ്രിയുടെ കൂടെ ഉള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേഷ്ടകൾ പറയുന്നത്? മര്യാദയ്ക്ക് കേൾക്ക പോലും ചെയ്യാതെ അങ്ങോട്ടേക്ക് ഇങ്ങനെ എന്താ പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന മാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ ജാസ്മിൻ എന്താണ് അവിടെ ഇത്രയും നാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അതൊക്കെ ഒറ്റയടിക്ക് അങ്ങ് സിജോ മുഖത്തടിച്ച പോലെ അങ്ങ് പറഞ്ഞപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയില്ലേ. അപ്പോൾ വായിൽ വരുന്ന കാര്യങ്ങളൊക്കെ സിജോയെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ പാചകം ചെയ്യുന്ന സമയത്ത് കിച്ചണിൽ വെച്ചിട്ട് മൂക്ക് ചീറ്റുന്ന കാര്യങ്ങളൊക്കെ സിജോ എടുത്ത് പറയുന്നുണ്ട്. അതായത് ആ ഒരു സമയത്ത് ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്, അതുകൊണ്ട് നീ പോയിട്ട് ബാത്റൂമിൽ പോയിട്ട് അത് ചെയ്യൂ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സിജോ പറയുന്നുണ്ട്. ന്യായീകരിച്ചുകൊണ്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. തൻ്റെ മൂക്കിൽ ദശയോ ചതയോ എന്തോ സാധനം വളരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് സൗണ്ട് വരും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് ജാസ്മിൻ വന്നേക്കുന്നത്. അതൊക്കെയാണ് ന്യായീകരിച്ചുകൊണ്ട് എത്തിക്കുന്നത് കേട്ടോ. ഈ എന്താ പറയുക, ഫുഡിൽ തുമ്മിയിടുന്നതും ഇതൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് എന്തായാലും ജാസ്മിൻ എത്തിയേക്കുന്നത്. ഭയങ്കര മോശമെന്നേ പറയാനുള്ളൂ. ഇത്രയായിട്ടും നമ്മൾ ചെയ്തൊക്കെ തെറ്റുകളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ഇനിയും ജാസ്മിൻ തയ്യാറായിട്ടില്ല. അതൊക്കെ ന്യായീകരിച്ചിട്ട് എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ വന്ന ശേഷം എങ്ങനെയെങ്കിലും മോളെ വെളുപ്പിച്ച് നടന്നോ, ഇനിയിപ്പോൾ പണ്ടത്തെ പോലെ സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും വേണ്ട, ഗബ്രീനെയൊക്കെ ഒഴിവാക്കിയൊക്കെ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ഹിന്റ് കൊടുത്തല്ലോ. അപ്പോൾ എല്ലാം പറഞ്ഞു കൊടുത്തേ പിന്നെ മൊത്തത്തിൽ മാറി. സിജോ ഇത് പറയുന്നത് ജാസ്മിൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ സിജോ പോലും ആ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞ് എല്ലാവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അവിടെ ജാസ്മിനെതിരായിട്ട്. പക്ഷെ ഒരിക്കലും ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതെല്ലാം കണ്ടുകൊണ്ട് ജിൻഡോ അവിടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ ചിലപ്പോൾ ജിൻഡോ ആയിരിക്കാം. കാരണം പൊതുവെ ഇങ്ങനെ പറയാറ് കുറവാണ് ഇപ്പോൾ ജാസ്മിനെതിരായിട്ട്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ചിലപ്പോൾ എരിപിരി കയറ്റി വിട്ടിട്ടുണ്ടോ ജിൻഡോ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും നല്ലൊരു ഗെയിമറാണ് ജിൻഡോ. ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന വീടിനെ പെട്ടെന്നൊന്ന് ഉണർത്ത പെട്ടെന്നൊന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ജിൻഡോ ചെയ്തിട്ടുണ്ടാകാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ, ചിലപ്പോൾ ഇതിലൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഒരു കിടത്തം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒക്കെ നിരീക്ഷിച്ചിട്ട് അവിടെ കിടക്കാണ് ജിൻഡോ. അതുപോലെ തന്നെ അഭിഷേകമൊക്കെ വന്നിട്ട് എന്തൊക്കെയോ പ്ലാനിങ്, ഇവരൊക്കെ ഇവിടെ അടി നടക്കുന്ന സമയത്ത് അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ജിൻഡോ എന്ന മൈൻഡ് ഗെയിമറാണോ ഇതിനുള്ളിലൂടെ കളിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.